കാത്തുകാത്തിരുന്ന Raman, ആ രാമന്റെ വരവ് തന്നെയാണ് ഇത്തവണയും തൃശൂർ പൂരത്തിലെ രാജകീയം. തെക്കേ ഗോപുരം വഴി ഒരു കാലത്ത് പുറത്തേക്കിറങ്ങി പൂര വിളംബരം നടത്തിയ രാമനെ ഒരിക്കൽ കൂടി ആ ഗോപുരവാതിൽ വഴി കടന്നുവരുന്ന കാഴ്ച കാണാൻ ആഗ്രഹിക്കാത്തവരില്ല. രോമാഞ്ചമുണ്ടാകുന്ന കാഴ്ച അതായിരുന്നു ഈ വർഷത്തെ തൃശൂർ പൂരത്തിലും ഹൈലൈറ്റ്. കണിമംഗലം ശാസ്താവിനെ ശിരസിലേറ്റി വലിയാലുക്കൽ കുട്ടിശങ്കരനും, കാരമുക്ക് ഭഗവതിയെ ശിരസിലേറ്റി ശങ്കരംകുളങ്ങര ഉദയനും, ലാലൂർ ഭഗവതിയെ ഗുരുവായൂർ രാജശേഖരനും, ചൂരക്കോട്ടുകാവിനായി ഗുരുവായൂർ ബാലകൃഷ്ണനും, നെയ്തലക്കാവിനായി ഊക്കൻസ് കുഞ്ചുവും, അയ്യന്തോളിനായി ചിറക്കര ശ്രീരാമും, ചെമ്പൂക്കാവിനായി രാമനും വടക്കുനാഥന്റെ മണ്ണിലേക്കെത്തി. പാറമേക്കാവിന്റെ ഗുരുവായൂർ നന്ദനും Thiruvambadi യുടെ ചന്ദ്രശേഖരനും പ്രൗഢിയോടെ തല ഉയർത്തി അങ്ങ് നിന്നു. രാവിലെ 7 മണിക്ക് തെക്കേ ഗോപുരം വഴി അങ്ങനെ കണിമംഗലം ശാസ്താവിന്റെ തിടമ്പുമായി വലിയാലുക്കൽ കുട്ടിശങ്കരനെത്തി. 9 ആനകളുമായി ഗോപുരം കടന്ന് വടക്കുനാഥനെ തൊഴുത് പടിഞ്ഞാറേ ഗോപുരം വഴി ഇറങ്ങിയതും പിന്നെ Pandimelam ത്തിന്റെ രൗദ്രതാളത്തിലേക്ക് അന്തരീക്ഷം അങ്ങ് മാറി. മേളം കാലം കൊട്ടിക്കയറിയതും പിന്നെ ആവേശമായി. പിന്നീട് മണികണ്ഠനാലിൽ നിന്നും 9 ആനകളുമായി കാരമുക്ക് ഭഗവതിയുടെ തിടമ്പുമായി ശങ്കരംകുളങ്ങര ഉദയൻ നേതൃത്വം നൽകുന്ന ഗജനിര ഇങ്ങെത്തി. തെക്കേ ഗോപുരം വഴി വടക്കുനാഥന്റെ മുന്നിലെത്തിയതും പിന്നെ മേളപ്പെരുമഴ പെയ്തിറങ്ങി.
ഒപ്പം തന്നെ ലാലൂർ ഭഗവതിക്ക് വേണ്ടി ഗുരുവായൂർ രാജശേഖരൻ 9 ആനയുടെ ഗജനിരയുമായി തൊട്ടു പിന്നിൽ ഒരുങ്ങി നിന്നു. വടക്കുനാഥന്റെ മണ്ണിൽ പിന്നെ അക്ഷരകാലങ്ങൾ കൊട്ടിക്കയറുന്ന നിമിഷങ്ങളായിരുന്നു കണ്ടത്. ഒരു മണിക്കൂർ പിന്നിട്ടതും ചൂരക്കോട്ടുകാവിലമ്മയെ ശിരസിലേറ്റി ഗുരുവായൂർ ബാലകൃഷ്ണൻ നേതൃത്വം നൽകുന്ന 15 പേരടങ്ങുന്ന ഗജനിര അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. കാരമുക്ക് ഭഗവതി മടങ്ങിക്കഴിഞ്ഞതും പിന്നീട് ഗുരുവായൂർ ബാലകൃഷ്ണന്റെ ഗജനിരയ്ക്ക് മുന്നിൽ അതിഗംഭീര പാണ്ടിമേളത്തിന്റെ സമയമായിരുന്നു. അയ്യന്തോളിനു വേണ്ടി ചിറക്കര ശ്രീരാം നേതൃത്വം നൽകിയ 9 ആനകളുടെ ഗജനിരയുമായി വീണ്ടും പാണ്ടിമേളത്തിന്റെ പടപ്പുറപ്പാടായി. തെക്കേ ഗോപുരം വഴി കയറിയ കണിമംഗലം ശാസ്താവിന് ശേഷം പിന്നീട് അതേ ഗോപുരം വഴി തിരിച്ചിറങ്ങിയത് രാമനായിരുന്നു. ചെമ്പൂക്കാവിലമ്മയെ ശിരസിലേറ്റിക്കൊണ്ടുള്ള രാമന്റെ ഒരു രാജകീയ വരവായിരുന്നു അത്. ഒരു ഘടകപൂരം കാണാൻ ഇത്രയധികം ആളുകൾ കാത്തു നിൽക്കുമോ എന്ന് ചോദിച്ച ആളുകൾക്ക് അത് കാണിച്ചു കൊടുത്തായിരുന്നു Raman ഉത്തരം നൽകിയത്. മറ്റു ഘടകപൂരങ്ങളെക്കാൾ രണ്ടിരട്ടി ആളുകൾ രാമനെ കാണാൻ തെക്കേ ഗോപുരനടയിൽ തടിച്ചുകൂടി.
പൂരവിളംബരം നടത്തി ആദ്യമെത്തിയ നെയ്തലക്കാവിലമ്മ അവസാനമായി ഊക്കൻസ് കുഞ്ചുവിന്റെ ശിരസിലേറി വടക്കുനാഥന്റെ മണ്ണിലെത്തി. രാമനെ കണ്ട ആവേശത്തിലായ ആരാധകർ കുഞ്ചുവിന്റെ ആവേശവരവിന് വേണ്ടി പിന്നീട് കാത്തുനിന്നു. ഘടകപൂരങ്ങളുടെ വരവ് കഴിഞ്ഞതും പിന്നെ മടത്തിൽ വരവ് പഞ്ചവാദ്യത്തിനും Thiruvambadi ചന്ദ്രശേഖരന്റെ നേതൃനിരയ്ക്ക് മുന്നിൽ നിന്ന് Panchavadhyam തുടങ്ങി. ഒപ്പം തന്നെ പാറമേക്കാവിന്റെ മുറ്റത്ത് നിന്നും ഗുരുവായൂർ നന്ദൻ നയിക്കുന്ന പടപ്പുറപ്പാട് ഒരുങ്ങി. 15 പേരെയും ഒരുക്കി പാറമേക്കാവിന്റെ മുന്നിൽ പിന്നീട് മേളപ്പെരുമഴ പെയ്തിറങ്ങി. അങ്ങനെ തൃശൂർ പൂരത്തിന്റെ വിശേഷങ്ങളും രാമചരിതവും ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ആനക്കഥയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിനിടയിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.